ഹലോ, അസ്സലാമു അലൈക്കും. അൻഷൂസ് വേൾഡിൻ്റെ പുതു പുത്തൻ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്തൊക്കെയാണ് മക്കളെ എല്ലാവരും വിശേഷം? സുഖാണോ? അൽഹംദുലില്ലാ, നമുക്ക് സുഖമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ തുടങ്ങല്ലേ. അപ്പോൾ ഇന്നലത്തെ വീഡിയോ കണ്ടോ നിങ്ങളൊക്കെ? പൊറാട്ട പറാട്ടയായ വീഡിയോ കണ്ടോ? കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ടോ കണ്ടിട്ടോ. ചിരിച്ച് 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 മരിച്ചു. മരിച്ചിട്ട് പിന്നെ എന്നോട് പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇന്നലെ കുറേ കമൻറ്റൊക്കെ കണ്ട് ചിറി വരികയാണ്, ഇഞ്ച ചിറി കണ്ടിട്ട് എന്നൊക്കെ. ആ വീഡിയോ കണ്ട അച്ഛൻ്റെ ചിറി വരികയാണ്, ഞാൻ പിന്നെ ഇപ്പം നിങ്ങളെ പറയണ്ടോ. അപ്പം ഇന്ന് ഞങ്ങളോട് ചോദിച്ചിട്ടാ, നിങ്ങൾക്കേ നമ്മളെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടോ? എന്നും ഈ ചോറും കൂട്ടാൻ തന്നെ ആയിട്ട് നിങ്ങൾക്ക് ഈറണ്ടെഞ്ഞോട് പൊന്നാര മക്കളെ, അല്ലാത്ത എന്ത് വീഡിയോ ഞാൻ കൊണ്ടുവരുന്നത്? ഈ ഒരു വീഡിയോ ഒക്കെ തന്നെയല്ലേ ഞമ്മക്കുള്ളൂ. അപ്പോൾ ഇടക്കും മുറക്കൊക്കെ ആയിട്ട് എപ്പോഴേലൊക്കെ ഒരു കല്യാണത്തിനൊക്കെ പോവുകയാണെങ്കിൽ ആ ഒരു വീഡിയോ അങ്ങനത്തൊക്കെയല്ലേ ഉള്ളൂ ഇടുന്നത്. നിങ്ങൾക്ക് ഇങ്ങോട്ട് ഈറുണ്ടോ? ഈ ചോറും കൂട്ടാൻ തന്നെ ആയിട്ട് തുറക്കുമ്പോൾ തന്നെ എന്നും ഇവക്ക് ഈ ചോറും കൂട്ടാനും തന്നെ, അല്ലാത്തൊന്നും ഇപ്പോൾ ഇവളെ ഈ അൻഷൂസ് വേൾഡിൻ്റെ ചാനലില്ല എന്നൊക്കെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഉണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണം കേട്ടോ. കാരണം ഇങ്ങനത്തെ അല്ലാത്ത എന്ത് വീഡിയോ പിന്നെ മക്കളെ ഞാൻ കൊണ്ടുവരുന്നത്? നമ്മൾ ചെറിയൊരു യൂട്യൂബറാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ കൊണ്ടുവരുന്ന വീഡിയോസൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. തുടർന്നും നിങ്ങളെയൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിലല്ലേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഇന്നും നമുക്ക് തുടങ്ങാമല്ലേ. അപ്പോൾ ഇന്നലെ പൊറാട്ട ഉണ്ടാക്കി, അത് പറാട്ടയായി ചപ്പാത്തിയായി മാറി. ഇന്ന് ഇനി നമുക്ക് ചപ്പാത്തി തന്നെയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഇന്നലെ നമ്മൾ പൊറാട്ട ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് കണ്ട് ഒരുങ്ങിയതാണ്. അത് പിന്നെ പറാട്ട ആയത് നമ്മൾ കുറ്റല്ലല്ലോ, പൊറാട്ട വിചാരിച്ച് കണ്ടല്ലേ, അത് പിന്നെ ചപ്പാത്തിയായി മാറിയിട്ടാ. അപ്പോൾ ഇന്ന് പിന്നെ ഏതായാലും ചപ്പാത്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചുട്ടാ. അപ്പോൾ അങ്ങനെ ചപ്പാത്തി ഉണ്ടാക്കാൻ കാരണം എന്താ വെച്ചാൽ കുറച്ച് കടല വെള്ളത്തിലിട്ട ബാക്കിയുണ്ടേനി. അപ്പോൾ ആ കടല ചപ്പാത്തിക്കാവുമ്പോൾ കേങ്ങൊക്കെ ഇട്ട് വെക്കുമ്പോൾ പിന്നെ കുറച്ച് കോഴി മസാലയും ഒക്കെ ഇട്ടുകാണ്ട് വെക്കുമ്പോൾ കോഴിൻ്റെ രസം ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെയാണ് കേട്ടോ ഞാൻ ചപ്പാത്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്. പിന്നെ നമ്മൾ മക്കളോട് രാവിലെ അല്ല രാവിലെ അല്ല വൈകുന്നേരം ചോദിച്ചപ്പോൾ പോലും പറഞ്ഞ ചപ്പാത്തി മതി എന്ന് പറഞ്ഞിട്ടാ. അപ്പം ഞാൻ പറഞ്ഞു ഇന്നലെയും ചപ്പാത്തി, ഇനിയിപ്പോൾ ഇന്നും ചപ്പാത്തി ആവശ്യം. അപ്പോൾ പറഞ്ഞാൽ അത് സാരമില്ല അമ്മച്ചി, ചപ്പാത്തി മതിയാണ്. ഇന്നാ പിന്നെ ചപ്പാത്തി എങ്കിൽ ചപ്പാത്തി ഇനി നമ്മളും കരുതിയിട്ടാ. അപ്പം അങ്ങനെ ഇതാക്കണേ ഞാൻ പിന്നെ ചപ്പാത്തിക്കില്ല പൊടിയൊക്കെ ഒന്ന് നമ്മളെ തട്ടൊക്കെ ഇട്ട് കൊടുത്തേക്കണം കേട്ടോ. അപ്പോൾ കുറച്ചിട്ടെടുത്ത് ഇനി കുറച്ചും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് എന്താട്ടാ പിന്നെ കുറച്ച് തോനെടുത്തേക്കണം കേട്ടോ. ഇതെന്താണെന്നറിയാം, ചിലപ്പോൾ മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ചപ്പാത്തി. ഇഷ്ടപ്പെട്ടതാണെച്ചെങ്കിൽ അങ്ങനെ തിന്നുകൊണ്ട് തീർക്കും. അല്ലെങ്കിലോ പിന്നെ പറ്റാത്താണെങ്കിൽ തലയിൽ മാന്തി അങ്ങനെ നുള്ളി പൊറുക്കിക്കൊണ്ട് കുത്തിർക്കും കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഇതുവരെയും പുട്ടേനില്ലേ, എന്നും പുട്ട്. ഇന്നിപ്പം എൻ്റെ ചാനലിൽ ഇപ്പോൾ വെറും ചപ്പാത്തിയാണ് നിങ്ങൾ കരുതുന്നുണ്ടോ? അപ്പോൾ ഇന്നലെ നമ്മളിപ്പോൾ ചപ്പാത്തി ഉണ്ടാക്കി, ഇന്നിപ്പോൾ ചപ്പാത്തി, പൂരി, ദോശ, ഇഡ്ഡലി, പിന്നെ ഇപ്പം എന്തൊക്കെയാണ് പൊറാട്ട, അങ്ങനെയൊക്കെ നമ്മൾ ഉണ്ടാക്കലുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ ഏതായാലും നമ്മൾ ചപ്പാത്തി തന്നെയാണ്. ഇപ്പോൾ ഈ ചപ്പാത്തി ഇങ്ങനെ വീഡിയോ എടുത്തപ്പോൾ ഇച്ചൊരു എന്താ പറയുക ഒരു കുറവൊക്കെ ഉണ്ടായിനിട്ടാ. കാരണം നിങ്ങളിങ്ങനെ പറയില്ലേ എനിക്കിന്നും ചപ്പാത്തിയാണോന്ന്, ആ ഒരു കുറവൊക്കെ ഉണ്ടായിനി. പിന്നെ എന്നും നമ്മളിങ്ങനെ വീഡിയോ എടുക്കുമ്പോൾ പിന്നെ ഇതായിട്ട് ഇപ്പോൾ എടുക്കാൻ നിൽക്കാൻ പറ്റില്ല. പിന്നെ ഈ ഒരു ചപ്പാത്തി ഉണ്ടാക്കണേ ചിലപ്പോൾ ഇത് സ്കിപ്പ് ചെയ്യുകയൊക്കെ ചെയ്യിച്ചാൽ പിന്നെ ഞാൻ മാണ്ട വെച്ചതാണ് കേട്ടോ. അപ്പം അങ്ങനെ ഏതായാലും ചായക്ക് വെള്ളം വെച്ചിനി, അതിന്ന് കുറച്ച് വെള്ളം മുക്കീനിട്ടാ നമ്മൾ ചപ്പാത്തീൻ്റെ മാവ് കുഴക്കാൻ. പിന്നെ ചായപ്പൊടി പഞ്ചാരയൊക്കെ ഇട്ട് സെറ്റാക്കി വെച്ചു. പിന്നെ നമുക്ക് ഇതാക്കണേ നല്ലോണം ഒന്ന് ഒന്ന് ചൂടാറാൻ വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്താണ് കേട്ടോ. ഇനി നമുക്ക് എന്താട്ടാ നല്ലോണം ഒന്ന് കുഴച്ച് മയപ്പെടുത്തിയിട്ട് എടുക്കാം. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള ചപ്പാത്തി തന്നെ ആക്കാം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ചായൻ്റെ വെള്ളം ഞാൻ മുക്കട്ടെ കേട്ടോ. അപ്പോൾ നമുക്ക് കുടിച്ചാനാണ് കേട്ടോ. അപ്പം ഒരു ഗ്ലാസ് ചായ കിട്ടാൻ ഞാൻ വല്ലാത്തൊരു പൊറുതിയേടല്ലേ. എന്നെങ്കിലേ പണിയൊക്കെ എടുക്കുമ്പോൾ ഒരു ഉസാറുണ്ടാവുള്ളൂ കേട്ടോ. എന്നെങ്കിലേ നമ്മൾ അടുക്കള പണി ഒന്ന് നീങ്ങുള്ളൂ. ഒരു ഗ്ലാസ് കട്ടൻ ചായയാണ് പള്ളിയിലെത്തിയാണ് കേട്ടോ. പിന്നെ ഞാൻ ആ ചായ മാറ്റിയിട്ട് നമ്മൾ കുക്കർ ഇപ്പുറത്തേക്ക് വെച്ചിക്കണം കേട്ടോ. വലിയ അടുപ്പിൽ നിന്ന് ചെറിയ അടുപ്പൊക്കെ വെച്ചിക്കണേ. അങ്ങനെ ഇതാക്കണേ നമ്മളെ ചപ്പാത്തിൻ്റെ മാവൊക്കെ നല്ല അടിപൊളിയായിട്ട് കുഴച്ച് ആദ്യം ഉരുളയാക്കി പിന്നെ വട്ടുടിച്ചാണ് കേട്ടോ. എന്നിട്ട് നമുക്കിങ്ങനെ വട്ടാക്കിയിട്ട് നമുക്ക് പരത്തിയെടുക്കാം. അപ്പോൾ ആദ്യം ഒക്കെ അങ്ങോട്ട് വട്ടുടിച്ചു. ഇനി നമുക്കിങ്ങനെ ഓരോന്നോരോന്നിങ്ങനെ പരത്തിയെടുക്കാം കേട്ടോ. പിന്നെ ഓരോന്ന് പരത്തി ചട്ടിയിലിട്ട് അങ്ങനെ അല്ല, ഒന്നായിട്ടാണ് പരത്തിയിട്ട് ഒന്നിച്ചാണ് നമുക്ക് ചൂടാന്ന് വിചാരിച്ചു. അങ്ങനെ ഇതാക്കണേ ഞാൻ ചപ്പാത്തി പരത്താൻ വേണ്ടി ഒരുങ്ങാണ് കേട്ടോ. ചപ്പാത്തി പരത്തുമ്പോൾ ഇഞ്ചൻ കൈപ്പാട്ടിൽ ഒന്നും ഉണ്ടാകാൻ പാടില്ല കേട്ടോ. അപ്പം ചെറിയ ഇടങ്ങേറ കേട്ടോ. അപ്പോൾ തട്ടും പിന്നെ നമ്മളെ ചപ്പാത്തി മാവും ഒക്കെ നീക്കി വെച്ചേക്കണം കേട്ടോ. അല്ലെങ്കിൽ പരത്തുമ്പോൾ ഒരു സുഖം ഉണ്ടാവില്ല കേട്ടോ. കാരണം അതിങ്ങനെ കജിമ തട്ടുമോ കജിമ തട്ടുമോ എന്നൊക്കെ ഒരു ഇങ്ങനെ ഒരു ഇതുണ്ടാവും. പരത്തുമ്പോൾ ഒരു ഉസാറുണ്ടാവില്ല. അങ്ങനെ ഇതാക്കണേ ഒരു ചപ്പാത്തി പരത്തി ബാക്കിയുള്ള ചപ്പാത്തി ഇതേപോലെ തന്നെ നമുക്കങ്ങനെ പരത്തി ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ വെള്ളം ഏറി കഴിഞ്ഞാൽ ഈ ചപ്പാത്തി പലകം വന്ന് ഇങ്ങോട്ട് നീക്കിയാലേ തീ നീങ്ങൂല കേട്ടോ. അപ്പോൾ ഇന്ന് ഏതായാലും കണ്ടോ ഞാൻ പറഞ്ഞില്ലേ ചിലപ്പം അങ്ങോട്ടൊരു പിരാന്താണ് കേട്ടോ, ചപ്പാത്തി ഇങ്ങനെ തിരിച്ചാലേ തിരിയില്ല. അപ്പോൾ ഏതായാലും പിന്നെ തിരിച്ചും മറിച്ചും ഇതാക്കി കണ്ട് ഏതായാലും പരത്തി എടുത്തുക്കണം കേട്ടോ. വെള്ളം ഏറി കഴിഞ്ഞാൽ പിന്നെ പറയും വേണ്ട. അപ്പം അങ്ങനെ ഇതാക്കണേ ചപ്പാത്തിയൊക്കെ പരത്തി കഴിഞ്ഞു. ഇനി നമുക്ക് ചൂടാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ ചട്ടിയൊക്കെ ഒന്ന് നല്ലോണം ചൂടായിക്കണം കേട്ടോ. ഇനി നമുക്ക് ഓരോ ചപ്പാത്തി ഇട്ട് കണ്ട് അങ്ങനെ ചൂടാം. അപ്പം ചട്ടി ചൂടായിക്കണേ, ആവിയൊക്കെ വല്ല തുടങ്ങിക്കണേ. ഒരു ചപ്പാത്തി ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. ഒരു രണ്ട് മൂന്ന് മറിച്ചിൽ മറിച്ചുമ്പോൾ തന്നെ ഇപ്പുറം അങ്ങോട്ട് മറിച്ചിടുമ്പോൾ തന്നെ ഒരു കുമ്പളം അങ്ങനെ വരും കേട്ടോ. അത് മറിച്ച് അപ്പുറത്തേക്ക് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഇതാക്കണം ഒന്നായിട്ട് പൊള്ളച്ച് വരും കേട്ടോ. ചില നേരത്തെ നമ്മൾ ചപ്പാത്തി നല്ല അടിപൊളിയായിട്ട് പരസ്യത്തിലൊക്കെ കാണുന്ന അതേമാതിരിക്കത്തെ ചപ്പാത്തിയായി വരുന്നതാണ് കേട്ടോ. ചിലേന്ന് അതിനും വേണ്ടി കൊട്ടച്ചുകൊണ്ടേക്കാരം കേട്ടോ. ഇപ്പോഴൊക്കെ ഏതായാലും നമ്മളെ ഇന്നലെ ഇന്നൊക്കെ ആയിട്ട് നല്ല അടിപൊളി ചപ്പാത്തി തന്നെയാണ് ഉണ്ടാക്കിയെടുത്തുക്കുന്നത് കേട്ടോ. നമ്മൾ ചപ്പാത്തി നല്ലതുമാണല്ലോ. അപ്പോൾ ഇതിപ്പോൾ ഞാൻ ഉണ്ടാക്കിയോണ്ട് പറയല്ല കേട്ടോ ചപ്പാത്തി നല്ലതാണ് എന്നുള്ളത്.
അപ്പോൾ പിന്നെ എന്നും ചപ്പാത്തി ആയാലും പിരാന്ത് തന്നെയാണ്, അത് വേറെ കാര്യം. അപ്പോൾ ഇപ്പോൾ രണ്ട് ദിവസമല്ലേ ആയിട്ടുള്ളൂ അല്ലേ. അപ്പോൾ നമ്മളെ വലിയ കുട്ടി നീച്ചിക്കാണ്ട് ചോദിച്ചിരിക്കണ് കേട്ടോ, തത്തമ്മ ഇന്നലെയും ചപ്പാത്തി ഇന്നും ചപ്പാത്തി വെച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞേ ഇന്നലെ പൊറാട്ട ഉണ്ടാക്കിയതിന് അത് ചപ്പാത്തിയായി മാറിയതാണ്, ഇന്ന് പിന്നെ ഞാൻ ചപ്പാത്തി തന്നെയാണ് ചുട്ടിക്കണത് എന്ന് പറഞ്ഞിട്ടോ. നിങ്ങളേതായാലും ആളുണ്ട് കേട്ടോ. പിന്നെ ഏതെങ്കിലും ഒന്ന് കണ്ടാൽ അത് പരീക്ഷിച്ചാൽ തിരക്കേടില്ല നിങ്ങൾ. ഞങ്ങളോരോ പരീക്ഷണ വസ്തു ആയതുകൊണ്ട് നിങ്ങൾക്ക് തിരക്കേടില്ല എന്നൊക്കെ പറഞ്ഞിട്ടോ അവന്. അപ്പോൾ അങ്ങനെ ഞാൻ പറഞ്ഞു, ഞാൻ പരീക്ഷിച്ചിട്ട് ഏതായാലും നിങ്ങളാരും മരിച്ചിട്ടൊന്നുമില്ലല്ലോ എന്നിപ്പോൾ ഞാനും പറഞ്ഞു കേട്ടോ. അങ്ങനെ പിന്നെ ഇതാക്കണേ ഞാൻ ഉള്ളി തൂമിച്ചു, അതിക്ക് കുറച്ച് ചിക്കൻ മസാല ഇട്ട് കൊടുത്തു. എന്നെങ്കിലേ നമ്മളെ കോഴിച്ചാറിൻ്റെ ഒരു ചൂരും മണമൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പം കേങ്ങും അതൊക്കെ അതും ഇട്ട് കൊടുത്തു കേട്ടോ. ഇത് നല്ലോണം ഇളക്കി കൊടുത്തു. പിന്നെ ഞാൻ മിറ്റടിച്ച് വരാൻ വേണ്ടി ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ മിറ്റടിച്ച് വരാൻ ഇറങ്ങിയപ്പം നമ്മളെ അയൽവക്കത്തിന്റെ ഒരു കാക്ക വരുന്നുണ്ട് കേട്ടോ.
ആ ഇന്നിപ്പോ നല്ല പരിപാടി ഉണ്ട്. ആ ആ ആ ഏ ആ എന്നാ ആ, ആ, അങ്ങനത്തെ ആ കല്യാണം ഇനി ആ വല്ലാത്തൊരു കോളി ഞങ്ങളോട് പറഞ്ഞില്ല കേട്ടോ. എന്നാ എന്നാ പുതിയതിനെ കാണാൻ വരല്ലേ? ആ ആയിക്കോട്ടെ. എപ്പളാ വരണ്ടേ? ഉച്ചക്കൊക്കെ? നാലണിക്കാ?
അയൽവക്കത്തിന്റെ ഒരു കാക്ക കേട്ടോ. ആ കാക്ക ബിരിയാണി അരിയും കോഴിയും സാധനങ്ങളൊക്കെ കൊണ്ടുപോകുന്നുണ്ട്. അപ്പം ഞാനിപ്പോൾ തത്താപ്പം പരിപാടിയോ ചോദിച്ചപ്പോൾ പറയാം, കുടിക്കാരത്തിനെ കൊണ്ടുപോയാക്കിക്കണ്, വേറെ ഒരു കുടിക്കാരത്തി അവിടെ വന്നിക്കണ്. അപ്പം ഇന്നലെ കല്യാണം ഇനി, അപ്പം ഇന്നോള് ബിരിയാണി വേണം പറഞ്ഞിക്കണ്, അപ്പം അതിന് സാധനം കൊണ്ടുപോവുകയാണെന്ന് പറഞ്ഞ്. അപ്പം ഞാൻ പറഞ്ഞതാണ് ഞങ്ങളെ കല്യാണത്തിന് വിളിച്ചില്ലല്ലേ, അപ്പം പുതിയണ്ണിനെ കാണാൻ വരാമെന്ന് പറഞ്ഞ്. ഉച്ചക്കൊക്കെ വരാമെന്നപ്പോൾ പറയാം ഉച്ചക്കൊക്കെ വരണ്ട, നാല് മണിക്ക് വന്നാൽ മതി. മൂപ്പരാക്ക തമാശ അറിയട്ടോ. അത് ഇങ്ങനെ പോകുമ്പോൾ എന്തെങ്കിലുമൊക്കെ നമ്മൾ ബടായി ഒട്ടിച്ചും. അങ്ങനെയാണ് കേട്ടോ, നമ്മളെ കാണുമ്പോൾ എന്തെങ്കിലുമൊക്കെ പറയണം. അപ്പം നമ്മളും തന്നെ എന്തെങ്കിലുമൊക്കെ ബടായി ഒട്ടിച്ച് കൊണ്ടാണ് കേട്ടോ. അപ്പം അതാക്കണേ നമ്മളെന്താട്ടി അതങ്ങനെ ആ കാക്ക പോയി. പിന്നെ ഞാൻ വഴുതനങ്ങ അങ്ങനെ നോക്കുകയാണ് കേട്ടോ, അപ്പം എന്തൊക്കെയാണ് ഉണ്ടാവുന്നൊക്കെ നോക്കിയത്. അപ്പം ഉണ്ടായിന് കേട്ടോ. അപ്പം ഞാൻ ഒന്നുകൂടി മൂക്കട്ടെ വിചാരിച്ച് നമ്മൾ അകത്ത് കയറി ചോറ് ചെയ്യുമ്പടാന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഇതാക്കണേ ചോറ് നമ്മൾ കുക്കറിൽ തന്നെയാണ് കേട്ടോ. ഇപ്പം എന്നും ഇപ്പോൾ ഈ കുക്കറിൽ കണ്ട് കണ്ട് നിങ്ങൾക്ക് പിരാന്ത് പിടിച്ച് തുടങ്ങിക്കൂലേ. കാരണം കുക്കറിൽ മക്കളെ ഞാൻ പറഞ്ഞിട്ടില്ല, ഒരു ഇരുന്നായി അരി മാണം. അതിനായിട്ട് ഞാൻ ഈ തിജ്ജിങ്ങനെ മൂട്ടണ്ടേന്ന് വിചാരിച്ചിട്ട് കുക്കറിലുള്ളത്. ആ കുക്കറിലായ ഒരൊറ്റ വിസിൽ വരുന്നതിൻ്റെ മുന്നേ തന്നെ അത് ഓഫാക്കിയിട്ട് നല്ല അടിപൊളി ചോറായിക്കാണ്ട് വരും. പിന്നെ അടുപ്പത്താണെങ്കിൽ ഈ ചോറാണ് അങ്ങോട്ട് വിരിയുന്നത് കേട്ടോ. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ കുക്കർ തന്നെ തീമണ്ണത്. അപ്പോൾ കൂട്ടാൻ എന്താണെന്ന് വിചാരിച്ചാൽ കുറച്ച് പലവക കിട്ടീനി കേട്ടോ. അപ്പോൾ പലവക എന്താണെന്ന് ഇപ്പോൾ നിങ്ങൾ കരുതണുണ്ടാവും. അപ്പോൾ ഇതെന്താണെന്നറിയോ, നമ്മളെ ഇറച്ചിൻ്റെ പതിര്, മുണ്ട, പിന്നെ അങ്ങനത്തെ ഒരുപാട് സാധനങ്ങളുണ്ടാവില്ലേ, അതൊക്കെ പാടെയാണ് കേട്ടോ ഈ പലവക എന്ന് പറയുന്നത്. ഇത് വരട്ടിയാൽ നല്ല രസമാണ്. എന്ന പോലെ തന്നെ ഇറച്ചിയും പൂളിയും വെക്കും, പലവകയും പൂളിയും വെക്കും, എല്ലും പൂളിയും വെക്കും, അതൊക്കെ ഇതിൽ പെട്ട തന്നെയാണ് കേട്ടോ. അപ്പോൾ നല്ല രസമാണ് കേട്ടോ. അപ്പം മുളകും പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഉപ്പ്, പെരുംജീരകം ഒക്കെ കരിവേപ്പും ഒക്കെ പാടിട്ട് നല്ലോണം ഒന്ന് കുഴച്ച് വെച്ചു. പിന്നെ ഇതാക്കണ ഞാൻ നമ്മളെ ചോറൊന്ന് ഊറ്റി വെച്ചു. നല്ല അടിപൊളിയായിട്ടുള്ള സെറ്റ് ചോറായില്ലേ. അങ്ങനെ ഇതാക്കണേ പിന്നെ നമ്മളെ പലവകയൊക്കെ വെന്തിക്കണം കേട്ടോ. അപ്പോൾ കുക്കറിലിട്ടപ്പോൾ തോനുണ്ടായില്ലേ, ഇപ്പോൾ കൂമ്പാട്ടിയ മാതിരി ആയിക്കണില്ലേ. ഇനി നമുക്കതൊന്ന് തോമിച്ചിട്ടോ വല്ലുള്ളിയും കരിവേപ്പും ഇട്ടിട്ട് നല്ലോണം ഒന്ന് മൂത്തു. അപ്പോൾ തിജ്ജിങ്ങനെ കത്തുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നമ്മളെ കുക്കർക്കാണ് പാർന്ന് കൊടുക്കാം കേട്ടോ. അങ്ങനെ ഇതാക്കണേ നമ്മളെ ലിവറ് നെയ്യാ ലിവറല്ല, പിന്നെ പലവക വരട്ടിയത് കേട്ടോ. അങ്ങനെ അതിട്ടിട്ട് നല്ലോണം നീ ഇളക്കി കൊടുത്ത് സെറ്റാക്കി കൊടുത്ത് നമുക്കതൊന്ന് മൂടിയേക്കട്ടോ. തണുത്താൽ ഒന്നുകൂടി ചൂടാക്കി തിന്നണം, അപ്പോഴേ രസമുള്ളൂ കേട്ടോ. കുറച്ച് കുരുമുളകൊക്കെ പാടിട്ടിട്ടുണ്ടെങ്കിലല്ലോ പെരും രസമാണ് കേട്ടോ അതിന്. നമ്മളെ മക്കൾക്ക് നല്ല തൃപ്തിയാണ് കേട്ടോ ഈ പലവക എന്ന് പറയണത്. അപ്പോൾ അങ്ങനെ അതാ അത് അടിപൊളിയാക്കി വെച്ചിക്കണ്. ഇനി നമുക്ക് എന്താട്ടാ ഒരു കണ്ടം വെള്ളരിക്ക ഉണ്ടല്ലോ, ആ വെള്ളരിക്കൻ്റെ കഷ്ണം കുറേ ദിവസമായിക്കണ് ഇങ്ങനെ പിടിച്ചിൽ ഇങ്ങനെ കിടക്കൽ തുടങ്ങിയിട്ട്. പിടിച്ചിങ്ങനെ തുറക്കുമ്പോൾ എത്താപ്പം ചിഞ്ഞെടുക്കാത്തേ, എത്താപ്പം ചിഞ്ഞങ്ങനെ എടുക്കാത്തേന്ന് ഇങ്ങനെ നമ്മളെ വെള്ളരിക്ക അങ്ങനെ ചോദിച്ചു തുടങ്ങിയിട്ട് കുറേ ദിവസമായിക്കണ കേട്ടോ. അപ്പോൾ നമ്മളെ വെള്ളരിക്കൊക്കെ അറിയില്ലല്ലോ നമ്മളെ മക്കൾക്ക് ഇത് പറ്റൂല എന്നുള്ളത്. അപ്പോൾ ഇന്നിപ്പം ഇനി നൊലോളിച്ചണ്ടാ വിചാരിച്ചിട്ട് ഞാൻ വെള്ളരിക്കനെ സങ്കടപ്പെടുത്താതെ ഇന്നിപ്പോൾ ഞാൻ ഏതായാലും നമ്മളെ വെള്ളരിക്ക എടുത്ത് ചാറക്കാന്ന് വിചാരിച്ചിട്ടാ. പരിപ്പും വെള്ളരിക്കും ചാറ് വെച്ചാൽ നല്ല രസമാണ് കേട്ടോ. അപ്പോൾ ഇതാക്കണേ വെള്ളരിക്കൻ്റെ നമുക്ക് തോലൊക്കെ ചെത്തി അതിൻ്റെ ഉള്ളിലത്തെ ചോറൊക്കെ ഒന്ന് കളഞ്ഞ് നമുക്ക് സെറ്റാക്കി എടുത്തിട്ട് നമുക്ക് എന്താട്ടാ അതിൻ്റെ ചോറൊന്നെടുത്ത് മൂത്തേക്കണം കേട്ടോ. ഒന്ന് സുന്ദരിയാകാലോ എന്ന് ഞാനും വിചാരിച്ചിട്ടാ. ഇത് മൂത്ത ഇതാണ് വെള്ളരിക്കയാണ്, അതുകൊണ്ട് തന്നെ അതിൻ്റെ ചോറ് തിന്നാൻ പറ്റില്ല. അപ്പോൾ മുഖത്തേക്കാൻ നല്ല ബെസ്റ്റ് സാധനം, നമ്മളെ കണ്ണിൻ്റെ അവിടുത്തെ കറുപ്പ് കലകളൊക്കെ മാറിക്കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ ഏതായാലും കളഞ്ഞിട്ടില്ല, ഞാൻ മൂത്തേക്കണം. അതിൻ്റെ മുന്നേ ഇതൊന്ന് നമ്മളെ കുക്കർക്കാക്കണം, എന്നിട്ട് നമുക്ക് മൂത്തേക്കണുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാക്കണ പരിപ്പ് എടുത്തേക്കണം കേട്ടോ. അപ്പോൾ ഒരു പൊടിയോളം പരിപ്പ് എടുത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ നമ്മളെ വെള്ളരിക്ക ഇട്ട് നല്ലോണം ഒന്ന് കേകി കൊടുന്ന് ഞാൻ എന്താട്ടി ഒരു തക്കാളി പിന്നെ വെള്ളരിക്കയും പരിപ്പും ഇട്ടിട്ട് ഒരു തക്കാളി മതി കേട്ടോ, നല്ല പുളിയുള്ള തക്കാളിയാണ്. അപ്പോൾ അങ്ങനെ ഇതാക്കണേ ഞാൻ നമ്മളെ പിന്നെ എന്താ പറയുക കുക്കർക്ക് അരിഞ്ഞിട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്ക് നമ്മളെ മുളകും പൊടി മഞ്ഞൾപ്പൊടി മാത്രം കേട്ടോ, ഇതിക്ക് മല്ലിപ്പൊടി ഇടൂല കേട്ടോ, മുളകും പൊടി മഞ്ഞൾപ്പൊടി മാത്രം ഇട്ടിട്ട് നമുക്കണ്ട് തൂമിച്ച് മതിട്ടാ. പിന്നെ അപ്പോൾ ഇതാക്കണ ഇതൊക്കെ സെറ്റാക്കിക്കണം കേട്ടോ. ഇനി നമുക്ക് നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്ത് നമുക്ക് എന്താട്ടാ മൂടിയൊക്കെ. അപ്പോൾ പരിപ്പ് വേറെയും പിന്നെ നമ്മൾ വെള്ളരിക്ക വേറെ ഒന്നല്ല കേട്ടോ വേവിച്ചിരിക്കണത്, ഇതൊക്കെ ഒന്നിച്ചാണ് വേവിച്ചിരിക്കണ്. അപ്പോൾ അങ്ങനെ നമ്മൾ അത് ആയിക്കണം കേട്ടോ. ഇനി നമുക്ക് ചാറൊന്ന് തൂമിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ചാറും കൂടി ഒന്ന് തൂമിച്ചാൽ സെറ്റായി. അപ്പോൾ ഇന്നിപ്പം ഇതൊക്കെയാണ് കേട്ടോ.
അപ്പോൾ നിങ്ങൾക്ക് നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടിക്കണോ? അപ്പോൾ ഇന്നിപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ നിർത്തുകയാണ് കേട്ടോ. കഴിഞ്ഞു, ഒരു പതിമൂന്ന് മിനിറ്റ് തള്ളി നീക്കി ഏതായാലും. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക്, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യാത്ത കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ആ ബെല്ലൈക്കനും കൂടി എനേബിൾ ചെയ്യാണ്, നമ്മളെന്നും വീഡിയോ ഇടുമ്പോൾ കിട്ടും, നോട്ടിഫിക്കേഷനായിട്ട് വരും കേട്ടോ. അപ്പോൾ ഇൻഷാല്ലാ പുതിയ വീഡിയോ ആയിട്ടൊക്കെ ഞാൻ നാളെ വരണ്ട്. അപ്പോൾ നമ്മളെ ചാറൊക്കെ സെറ്റായി വെച്ചിരിക്കണം കേട്ടോ. പിന്നെയാണ് നമ്മളെ പച്ചക്കറിക്കാർ വരുന്നുണ്ട് കേട്ടോ അതിലെ. അപ്പോൾ ആ വണ്ടിക്കാരത്ത് പോയി കുറച്ച് സാധനമൊക്കെ വാങ്ങട്ടെ എഴുതി ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഇൻഷാല്ലാ പുതിയ വീഡിയോ ആയിട്ട് നാളെ വരാം. എല്ലാവരോടും അസ്സലാമു അലൈക്കും. Thank you.